രാജ്യത്തെ ബാങ്കുകളുടെ കിട്ടാക്കടം നാല് ലക്ഷത്തി അൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത് കോടി രൂപയെന്ന് കേന്ദ്ര ധന മന്ത്രാലയം. രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് എം പി ഉന്നയിച്ച ചോദ്യത്തിനാണ് കേന്ദ്ര ധനസഹമന്ത്രി പങ്കജ് ചൗധരിയുടെ മറുപടി. അൻപത് കോടി രൂപയിലേറെ വായ്പയെടുത്ത് ബോധപൂർവം തിരിച്ചടയ്ക്കാത്ത അഞ്ഞൂറ്റി എൺപത് സംസ്ഥാനങ്ങളുടെ പട്ടിക റിസർവ് ബാങ്ക് തയ്യാറാക്കിയിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയ കേന്ദ്ര സർക്കാർ വിശദാംശങ്ങൾ പുറത്തുവിടാൻ തയ്യാറായില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതിലെ കണക്ക് പ്രകാരം പൊതുമേഖലാ ബാങ്കുകളിലെ കിട്ടാക്കടം മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയും സ്വകാര്യ ബാങ്കുകളിലെ കിട്ടാക്കടം ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് കോടി രൂപയുമാണ്. ആകെ രാജ്യത്തെ ബാങ്കുകളുടെ കിട്ടാക്കടം നാല് ലക്ഷത്തി അൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത് കോടി രൂപയാണെന്ന് കേന്ദ്ര ധനസഹമന്ത്രി പങ്കജ് ചൗധരി അറിയിച്ചു. രാജ്യസഭയിൽ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പിയുടെ ചോദ്യത്തിനായിരുന്നു കേന്ദ്രമന്ത്രിയുടെ മറുപടി. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലയളവിൽ പതിനൊന്ന് ദശാംശം നാലഞ്ച് ലക്ഷം കോടി രൂപ കിട്ടാക്കടമായി എഴുതിത്തള്ളി. ഇതിൽ മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ മാത്രമാണ് തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞത്. ഏറ്റവും കൂടുതൽ വായ്പ എഴുതിത്തള്ളിയത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ പതിനയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് കോടി രൂപയാണ് എസ് ബി ഐ എഴുതി തള്ളിയത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതായപ്പോഴേക്കും അത് അൻപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അഞ്ച് കോടി രൂപയായി ഉയർന്നുവെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. പഞ്ചാബ് നാഷണൽ ബാങ്കും സമാനമായ പാതയിലാണ്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ എഴുതിത്തള്ളിയ കിട്ടാക്കടം അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് കോടി രൂപയായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലായപ്പോഴേക്കും പതിനെണ്ണായിരത്തി മുന്നൂറ്റി പതിനേഴ് കോടി രൂപയായി ഉയർന്നു. അൻപത് കോടി രൂപയിലേറെ വായ്പയെടുത്ത് ബോധപൂർവം തിരിച്ചടയ്ക്കാത്ത അഞ്ഞൂറ്റി എൺപത് സ്ഥാപനങ്ങളുടെ പട്ടിക റിസർവ് ബാങ്ക് തയ്യാറാക്കിയിട്ടുണ്ടെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു. എന്നാൽ ഇത് സംബന്ധിച്ച് വിശദാംശങ്ങൾ പുറത്തുവിടാൻ കേന്ദ്രം തയ്യാറായില്ല. രാജ്യം നേരിടുന്ന ഗുരുതരമായ സാമ്പത്തിക വെല്ലുവിളിയിൽ നിന്നുള്ള ഒളിച്ചോട്ടവും സുതാര്യതയില്ലായ്മയുമാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നതെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി ചൂണ്ടിക്കാട്ടി. Kairali News, ദില്ലി.